Is the profit percentage if the cost price of forty books are equal to the selling price of thirty books? അതായത് നാൽപ്പത് ബുക്കുകൾ വാങ്ങിയ വില, നാൽപ്പത് ബുക്കുകൾ വാങ്ങിയ വില ഈക്വൽ ടു എന്തിന്? മുപ്പത് ബുക്കുകൾ വിറ്റ വിലക്ക് ഈക്വൽ ആണെന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലാഭത്തിൻ്റെ ശതമാനം, ലാഭ ശതമാനം എത്ര എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതിനു മുന്നേ ഇവിടെ ചെയ്യേണ്ട ഒരു റീഅറേഞ്ച്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നാൽപ്പത് വാങ്ങിയതും മുപ്പത് വിറ്റതും തമ്മിൽ ഒരു ചെറിയ റീഅറേഞ്ച് ചെയ്യുക. അതായത് മുപ്പത് വാങ്ങിയ വില നാൽപ്പത് വിറ്റ വില ആക്കുക. എന്നിട്ട് ഈ നാൽപ്പതും മുപ്പതും തമ്മിലുള്ള ഡിഫറൻസ് പത്താണ്. അപ്പം എന്ത് ചെയ്യുക? ഇനി എന്ത് ചെയ്യുക? ഈ പത്ത് ബൈ നമ്മൾ വാങ്ങിയ വില ആയിട്ട് ഇപ്പോൾ കിടക്കണ മുപ്പത് ഇൻറ്റു ഹൺഡ്രഡ്. അങ്ങനെ ചെയ്യുമ്പം കിട്ടുന്ന ആൻസർ എന്താണ്? One by three into hundred. One by three into hundred എന്ന് പറയുമ്പോൾ hundred by three, hundred by three ആണ് ആൻസർ. ഹൺഡ്രഡ് ബൈ ത്രീ ഏകദേശം എത്രയാണ് വരിക? തേർട്ടി ത്രീ സിസ്റ്റം ഒന്ന് remainder one by three, thirty three one by three percentage ആണ് ഇവിടെ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് ലാഭമായിട്ട് വരുന്നത്. സോ ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെയാണ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി സപ്പോർട്ട് ചെയ്യുക. ബൈ.